അപ്പോൾ ആ കാലത്ത് വായിക്കാൻ കിട്ടിയ പുസ്തകങ്ങൾ പ്രധാനമായി ഏത് തരത്തിൽപ്പെട്ടവയായിരുന്നു? ഫിക്ഷനായിരുന്നു അല്ല?
അന്ന് ഫിക്ഷൻ, ഇപ്പോൾ നോവല്, കഥ, എനിക്കന്ന് കൂടുതൽ വായിക്കാൻ താല്പര്യമുണ്ടായിരുന്ന കവിതയായിരുന്നു.
അന്ന് വായനയിലൂടെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട എഴുത്തുകാർ ആരായിരുന്നു?
അന്ന് ഇവരോട് എല്ലാവരോടും ഭയങ്കര ആരാധനയായിരുന്നു. ഇപ്പോൾ നമ്മളൊരു 10-12 വയസ്സായപ്പോഴേക്ക് ഈ എൻ്റെ ജ്യേഷ്ഠന്മാരും വായിക്കും, ഇവർ പറഞ്ഞു തരുന്ന വിവരങ്ങൾ, പൊറ്റക്കാട്ടിൻ്റെ കഥകൾ അന്ന് ആഴ്ചപ്പതിപ്പിൽ വരുന്നു എന്ന് കേട്ടിട്ട് ആളുകൾ കാത്തിരിക്കുന്നു. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ജ്യേഷ്ഠത്തമ്മയൊക്കെ കാത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ 2 ലക്കത്തിലായിട്ടാണ് കഥ അവസാനിക്കുക, ബാക്കി അടുത്ത ലക്കത്തിൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇവരുടെയൊക്കെ കഥകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പൊറ്റക്കാട്ട്, തകഴി, ബഷീർ, ഉറൂബ്, ദേവ്, കാരൂർ, ലളിതാംബിക അന്തർജനം, വെട്ടൂർ രാമൻ നായർ തുടങ്ങിയ ആളുകളുടെയൊക്കെ കഥാസമാഹാരങ്ങളായിട്ട് ആ കാലത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എല്ലാവരായിട്ടും ഒരു മാനസികമായ ഒരു ബന്ധം ഉണ്ട്. മറുവശത്ത് ജിയുടെ കവിതകൾ, ചങ്ങമ്പുഴയുടെ കവിതകൾ, ആ കാലത്ത് അങ്ങനത്തെ ഈ കവിതകൾ, വൈലോപ്പിള്ളിയൊക്കെ ഞാനായിട്ട് എനിക്കൊരു പ്രത്യേക ഒരു താല്പര്യമുണ്ടെന്ന്, എന്തോ ഒരു തരം അവകാശമുണ്ടെന്ന് പോലും തോന്നിയിരുന്നു.
അപ്പോൾ അങ്ങനെ വായനയുടെയും സാഹിത്യത്തിൻ്റെയും ഒരു ലോകത്തിലേക്ക് ഒരു താല്പര്യം ഉണ്ടായി. അപ്പോൾ ഒരു എഴുതാം എന്ന് തോന്നിയത് ആദ്യത്തെ ഒരു എഴുത്ത് എങ്ങനെയാണ്?
ആദ്യം ഇപ്പോൾ ഈ ഇവരൊക്കെ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനിരുന്നിട്ട് പലതും എഴുതുന്നത് കണ്ടിട്ടുണ്ട്. ഒക്കേലും മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞില്ലേ, 1-2 ലേഖനങ്ങളൊക്കെ എഴുതി ദേശീയ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പൊളിറ്റിക്കൽ ആർട്ടിക്കിൾസ്. പിന്നെ ആ ജ്യേഷ്ഠൻ്റെ പേര് അച്ചടിച്ചു വന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കും എന്തെങ്കിലുമൊക്കെ എഴുതണം എന്നൊരു തോന്നൽ. അപ്പോൾ ഈ വായനയിലൂടെ ഉണ്ടായ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ സാഹിത്യത്തിനോടുള്ള ഒരു പരമമായ ആരാധന. സാഹിത്യം എന്ന് പറഞ്ഞാൽ അതാണ് ഒരു പുസ്തകം കിട്ടുന്നത് പോലെ വലിയൊരു കാര്യമല്ല. ഒരു മാസികയുടെ ഒരു വിശേഷാപ്രതി, അന്ന് പ്രസന്ന Kerala എന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലത്തിലൊരിക്കൽ ഒരു വിശേഷാപ്രതിയൊക്കെ വന്നിരുന്നു. ഈ വിശേഷാപ്രതികളിലൊക്കെ ഈ എഴുത്തുകാരുടെയൊക്കെ ചിത്രങ്ങളൊക്കെ അച്ചടിച്ചു വരും, കഥകളുടെയും കവിതകളുടെയൊക്കെ വരും. അതൊക്കെ ഒരു നിധി കിട്ടുന്നത് പോലെയായിരുന്നു. ആ ചിത്രങ്ങൾ പഴുതാവുമ്പോൾ നമ്മൾ ആ ചിത്രങ്ങളൊക്കെ വെട്ടി
സൂക്ഷിച്ചു
കണ്ണാടിയിൽ ഒക്കെ ഫ്രെയിം ചെയ്തിട്ടൊക്കെ വയ്ക്കുക എന്നില്ല അതിനോടൊരു പരമമായ ആരാധന തോന്നിയിരുന്നു. അങ്ങനെയാണ് കുറേശ്ശെയായിട്ട് എഴുത്തിലേക്ക് കടക്കണം എന്ന് തോന്നിയത്. ഇന്നത് എഴുതുക എന്നുള്ളത് കൃത്യമായിട്ടൊരു ധാരണയൊന്നുമില്ല. പലതും എഴുതി നോക്കി. ആദ്യം സ്വാഭാവികമായിട്ട് പലരുടെയും അനുഭവം പോലെ തന്നെ കവിത എഴുതാനാണ്
കവിതയാണ്.
ഇപ്പോൾ സ്ഥിരം വിഷയങ്ങളുണ്ടല്ലോ, പ്രഭാതത്തെപ്പറ്റി, നക്ഷത്രത്തെപ്പറ്റി, അങ്ങനത്തെയൊക്കെ കവിതകൾ എഴുതാൻ ശ്രമിച്ചു നോക്കുക. അങ്ങനെ ആരെയും കാണിക്കൊന്നുമില്ല, എന്നാലും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അവിടെയായിട്ട് ഏത് സമയത്തും ഇപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ചിന്ത മുഴുവൻ ഇതുമ്പിലാണ്, വായന അല്ലെങ്കിൽ എഴുത്ത്.
ഇപ്പോൾ ഒരു ആദ്യമായിട്ടൊരു രചന പ്രസിദ്ധീകരിച്ചു വരുന്നതിൻ്റെ
പ്രസിദ്ധീകരിച്ച അന്ന് പലതും എഴുതിയിരുന്നെങ്കിലും ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പലതിനൊക്കെ അയച്ചിരുന്നു, പക്ഷെ ഒന്നും അച്ചടിച്ചൊന്നും വന്നില്ല. അത് ഞാനെന്തോ ഒരു കഥയൊക്കെ എഴുതി കോട്ടയത്തെ ഒരു വീക്കിലിയുടെ അഡ്രസ്സ് അറിയുന്നതുകൊണ്ട് അതിനയച്ചു, അച്ചടിച്ച് വന്നതൊന്നുമില്ല. എനിക്ക് കഥയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. അത് ഉന്തുവണ്ടി എന്ന് പറഞ്ഞിട്ടൊരു കഥ, ഈ രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത ഒരാളെ ഒരു വണ്ടിയിൽ ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് ഒരാൾ യാചിച്ച് നടക്കുന്നതിൻ്റെ ഇതാണ്.
അത് അങ്ങനെ ഒരു ചിത്രം കണ്ടതിൻ്റെ
കണ്ടപ്പോൾ എനിക്കന്ന് ഈ അതിലിരിക്കുന്ന ആ മനുഷ്യനോട് തോന്നുന്ന സഹതാപത്തെക്കാളധികം ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ അയാളെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് ഒരു ഈ പൈസ ശേഖരിച്ച് നടക്കുന്ന മറ്റേ അയാളുടെ ഒരു മാനേജറെ പോലത്തെ ആളുണ്ടല്ലോ, അയാളോട് തോന്നിയ ഒരു രോഷമായിരുന്നു അന്ന് കൂടുതലായിട്ട് എന്നെ രചനയായിട്ട്.
ആളുടെ ഈ രചനയിലെ മനോഭാവം
പക്ഷേ അതൊന്നും അച്ചടിച്ച് വന്നില്ല. പിന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന കാലത്ത് ഇങ്ങനെ പലതും കവിത എഴുതി, കഥ എഴുതി, ലേഖനം എഴുതി, അങ്ങനെ എന്തൊക്കെയോ ചില സാധനങ്ങളൊക്കെ വായിച്ചിരുന്ന ഒരു ലേഖനം, പുരാതന ഇന്ത്യയിലെ വൈരവ്യവസായം, അതിന് കുറേ മെറ്റീരിയലൊക്കെ ഇവിടുന്നൊക്കെ കണ്ടു. അത് വെച്ചുകൊണ്ട് ഒരു ചെറിയ ലേഖനം എഴുതി ഉണ്ടാക്കി. അന്ന് ഗുരുവായൂരിൽ നിന്ന് ഒരു പത്രം ഉണ്ടായിരുന്നു, കേരളക്ഷേമം എന്ന് പറഞ്ഞിട്ടൊരു പ്രതിപക്ഷ പത്രം, പാക്ഷികം, രണ്ടാഴ്ച കൂടുമ്പോൾ ദ്വൈവാരിക. CG Nair എന്ന് പറഞ്ഞിട്ടൊരാളായിരുന്നു അതിൻ്റെ എഡിറ്റർ. അത് വീട്ടിൽ വന്നിരുന്നു, ഫ്രീ വന്നതാണ്. എൻ്റെ ജ്യേഷ്ഠനായിട്ട് എങ്ങനെയോ അദ്ദേഹം പരിചയമുള്ളതിൻ്റെ പേരിൽ വീട്ടിൽ വന്നത്. അപ്പോൾ അതിനയക്കാൻ കാരണം അതിൻ്റെ അഡ്രസ്സ് അറിയാം, അഡ്രസ്സ് അറിയുന്നതിനല്ലേ ഇത് അയക്കാൻ പറ്റുള്ളൂ. അതിൽ ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇത് വന്നപ്പോൾ ഇതിൽ അച്ചടിച്ച് ഈ ലേഖനം വന്നു. ഇവർ അച്ചടിച്ച് ആദ്യം കാണുന്നത് ഇങ്ങനെ ഒരു ലേഖനമാണ്.
ആദ്യം വരുന്നത് ലേഖനമാണ്.
അത് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മദ്രാസിൽ നിന്ന് ചിത്രകേരളം എന്ന് പറഞ്ഞിട്ടൊരു മാസിക തുടങ്ങുന്നു. അത് താവി പരമേശ്വരിയർ എന്ന ഒരാൾ എഡിറ്റർ, വളരെ വലിയ അതിൻ്റെ പരസ്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടാഗോറിൻ്റെ ഗാർഡനറിലത്തെ ഒരു കവിത വിവർത്തനം ചെയ്തത്, ഒരു ചെറുകഥ, പിന്നെ ഒരു ലേഖനം, ഇതൊക്കെ പല പേരുകളിലായിട്ട് അയച്ചു. പിന്നെ ഒരു 2 മാസം
പല പേരുകളിൽ വരുന്നത്?
അതെന്താ വെച്ചാൽ അന്ന് അങ്ങനത്തെ രസം. അന്നിപ്പോൾ കഥ എഴുതിയപ്പോൾ അന്നിപ്പോൾ തകഴി ശിവശങ്കരപ്പിള്ള, കാരൂർ നീലകണ്ഠപ്പിള്ള, വെട്ടൂർ രാമൻ നായർ ഒക്കെ ഓരോരുത്തരുടെ നാടിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതിന്. അപ്പം ഞാൻ ഒന്നയച്ചത് കൂടല്ലൂർ വാസുദേവൻ നായർ
അതുപോലെ തന്നെ
ഒന്നയച്ചു. പിന്നെ ഒന്നയച്ചത് SK Pottekkatt എന്നുള്ള പേരിൻ്റെയൊക്കെ മാതിരി ഞങ്ങളുടെ വീട്ടുപേര് തെക്കേപ്പാട്ട് എന്നാണ്. അപ്പോൾ VN Thekkepatt എന്ന് പറഞ്ഞിട്ടൊരു സാധനം അങ്ങനെ അയച്ചു. പിന്നെ ഒന്ന് എൻ്റെ ശരിക്കുള്ള M.T. Vasudevan Nair. ഈ നായർ എന്ന് ചേർത്തെഴുതുന്ന എൻ്റെ ഈ കോളേജ് ബുക്കിലും SLC ബുക്കിലും ഒക്കെ വാസുദേവൻ തന്നെയുള്ളൂ. അപ്പം ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് അയക്കുമ്പോൾ, പത്രാഫീസിലേക്കൊക്കെ അയക്കുമ്പോൾ ഇത് അയക്കുന്നതൊരു വലിയ ആളാണെന്ന് തോന്നിക്കോട്ടെ, ഒരു കുട്ടിയാണെന്ന് തോന്നണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഈ നായർ എന്ന് ചേർത്തിട്ട് അയച്ചിരുന്നത്.
ചേർത്ത്
അത് പിന്നെ ഒരു ട്രേഡ് മാർക്ക് പോലെ വന്നു. ഈ മാസികയിൽ മൂന്നെണ്ണം അടിച്ചു വന്നു ഒരേ ലക്കത്തിൽ.
ഒരേ ലക്കത്തിൽ വന്നു.
അതിലെൻ്റെ ജ്യേഷ്ഠൻ ചിത്രം വരച്ചിരുന്നു, സ്കെച്ച്. രണ്ടാമത്തെ ജ്യേഷ്ഠൻ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ചിത്രങ്ങളുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് ഈ എഴുത്തിൻ്റെയൊക്കെ. അപ്പം അന്ന് നമ്മൾ ഒരുതരം പരീക്ഷണമാണ്, എന്താ എഴുതേണ്ടത് കൃത്യമായിട്ട് അറിയില്ല. ഓരോന്ന് എഴുതി നോക്കുന്നു, കവിത എഴുതി നോക്കുന്നു, കഥ എഴുതി നോക്കുന്നു, ലേഖനം എഴുതി നോക്കുന്നു. കുറേ കൂടി കഴിഞ്ഞ് ഞാൻ കോളേജിലൊക്കെ എത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്കറിയാതെ തന്നെ കഥയാണ് കുറേ കൂടി വഴങ്ങുന്നൊരു മീഡിയം എന്ന് അറിയാതെ തന്നെ എന്ന് വെച്ചാൽ നമുക്കൊരുള്ളിൽ നിന്നൊരു ബോധം ഉണ്ടാകുന്നു, ഇതിലാണ് കുറച്ചുകൂടി എനിക്ക് വശം എന്നുള്ളൊരു തോന്നലുണ്ടാകും.